തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഫലം വന്നതു മുതൽ പല ഘട്ടത്തിലും കോൺഗ്രസ്സുകാർ ഏറ്റുമുട്ടലിൻ്റെ പാതയിലാണെന്നുള്ള വിവരം ഇതിനകം നമ്മൾ അറിഞ്ഞതാണ്. കോൺഗ്രസിൻ്റെ നേതൃനിരയിലുള്ള നേതൃയോഗം ഈ മാസം പതിനഞ്ചിനും പതിനാറിനുമായിട്ട് വയനാട്ടിൽ ചേരുമെന്നാണ് ഇപ്പോൾ അവസാനമായി ലഭിക്കുന്ന വിവരം. K P C C president അടക്കമുള്ള കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃനിര മുഴുവൻ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്നാണ് ഇപ്പോൾ വൈകി ലഭിക്കുന്ന വിവരം. ഭാഗിക പുനഃസംഘടന എന്ന രീതിയിലാണ് ഇപ്പോൾ സുധാകര പക്ഷം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ചില ധാരണകളെല്ലാം ആക്കി വച്ചിട്ടുണ്ട്. അതായത് കെ പി സി സിയിലേക്ക് അതോടൊപ്പം തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലേക്കെല്ലാം പുതിയ ഭാരവാഹികൾ വരുന്നത് മൊത്തത്തിൽ മാറ്റമില്ല, ചില കുഴപ്പങ്ങളുള്ളവർ എന്ന് സുധാകരൻ വിഭാഗം വാദിക്കുന്നവരെ മാറ്റിക്കൊണ്ട് ആ ഭാഗങ്ങളിൽ പുതിയ ആളുകളെ കോംപ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക. അതായത് ഭാഗിക പുനഃസംഘടന എന്ന രീതിക്കാണ് സുധാകര പക്ഷം അല്ലെങ്കിൽ സുധാകരനെ അനുകൂലിക്കുന്നവർ അടക്കമുള്ളവർ അവരുടെ തീരുമാനം. എന്നാൽ ഇതിനെതിരെ ശക്തമായ വിയോജിപ്പുമായി VD SATHEESAN പക്ഷം രംഗത്തുണ്ട്. ഇവർ പറയുന്നത് പൂർണ്ണതോതിലുള്ള പുനഃസംഘടന നടക്കണമെന്നാണ്. പൂർണ്ണതോതിലുള്ള പുനഃസംഘടന എന്ന് പറഞ്ഞാൽ K P C C president Sudhakaran മാറുന്നത് അടക്കമുള്ളതാണ് പൂർണ്ണതോതിലുള്ള പിന്തുണ പുനഃസംഘടന. ഇത്തരത്തിൽ പുനഃസംഘടന നടന്നു കഴിഞ്ഞാൽ തങ്ങൾക്ക് ഈ കെ പി സി സിയുടെ അധികാരം പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് സതീശൻ വിഭാഗം കരുതുന്നത്. എന്നാൽ അമ്പിനും വില്ലിനും അടുക്കാത്ത സുധാകരനാകട്ടെ വലിയ തോതിലുള്ള ഒരു പുനഃസംഘടനയ്ക്ക് പദ്ധതി ഇട്ടിട്ടില്ല. പദ്ധതി ഇടാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ഇഷ്ട നോമിനികളെ പ്രതിഷ്ഠിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, തനിക്കെതിരായി വരുന്നവരെ തൽക്കാലത്തേക്ക് ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ ഒരു പുനഃസംഘടന നടത്തി ഇത്തരത്തിൽ ഭാഗിക പുനഃസംഘടന എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. സുധാകരനടക്കം മാറി സമ്പൂർണ്ണ പുനഃസംഘടന എന്ന നിലപാടിൽ തന്നെയാണ് സുധാകരന് അല്ല സോറി VD SATHEESAN അടക്കമുള്ളവരുടെ പൂർണ്ണമായ നിലപാട്. എങ്ങനെയും ഇതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് വയനാട്ടിൽ നടക്കുന്ന നേതൃയോഗത്തിൽ നടപ്പിലാകുക. അതായത് ഇതിനു മുമ്പായി തന്നെ ചുക്കാൻ പിടുത്തം തുടങ്ങിക്കഴിഞ്ഞു. പലതരത്തിലുമുള്ള എല്ലാ ഡി സി സികളുമായി സതീശൻ വിഭാഗം ബന്ധപ്പെട്ട് ശക്തി സംഭരിക്കുന്നതിനുള്ള തിരക്കിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് പതിനാറ് തീയതികളിൽ വയനാട്ടിൽ ചേരുന്ന നേതൃയോഗത്തിൽ ഈ ആവശ്യം ഉന്നയിക്കും. K P C C executive അംഗങ്ങളും എം പിമാരും എം എൽ എമാരും അടക്കം പങ്കെടുക്കും. അടുത്ത ദിവസം തിരുവനന്തപുരത്തെത്തുന്ന കെ സി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ പുനഃസംഘടന വിഷയത്തിലടക്കം തീരുമാനമെടുക്കുമെന്നാണ് സൂചന. അതായത് കെ സി വേണുഗോപാലിൻ്റെ പൂർണ്ണമായ പിന്തുണയോടുകൂടി തന്നെയാണ് സതീശൻ വിഭാഗം ഇത്തരത്തിലൊരു നീക്കം നടത്തി വരുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് പതിനഞ്ചാം തീയതി വയനാട്ടിൽ നടക്കുന്ന പരിപാടികളിൽ കെ പി സി സി നേതാക്കൾക്ക് പുറമെ ഡി സി സി നേതാക്കൾ, അതുപോലെ തന്നെ എം പിമാർ, എം എൽ എമാർ അടക്കമുള്ളവരാണ് ഈ യോഗത്തിൽ പങ്കെടുക്കുക. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി അങ്ങനെയുള്ള വിഷയങ്ങളിലേക്കായിരിക്കും കാര്യങ്ങൾ കൊണ്ടുപോകുക എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ എന്നാൽ കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കം തീർക്കാനുള്ള ശ്രമങ്ങളാണ് ആദ്യഘട്ടത്തിൽ നടക്കുക. രണ്ടാം ദിവസം തിരുവനന്തപുരത്തെത്തുന്ന കെ സി വേണുഗോപാലുമായിട്ട് ആലോചിച്ച് രണ്ടാം ദിവസത്തെ കാര്യങ്ങളിൽ തീർപ്പുണ്ടാക്കുമെന്നാണ് കരുതുന്നത്. സമ്പൂർണ്ണ പുനഃസംഘടനയെങ്കിൽ പ്രതിപക്ഷ നേതാവടക്കം എല്ലാവരും മാറണമെന്ന വാദം സുധാകരനോടൊപ്പമുള്ളവരും മുന്നോട്ട് വയ്ക്കുന്നു.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ സമ്പൂർണ്ണ പുനഃസംഘടനയെന്ന് ഹൈക്കമാൻഡ് നൽകിയ ഉറപ്പിലാണ് സുധാകരനെതിരായ വിഭാഗം മുറുകെ പിടിക്കുന്നത്. അതായത് കെ സുരാ സുധാകരനെ വലിയ തോതിൽ കഴിവുകെട്ടവനായി ചിത്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ യാതൊരുവിധ ഗുണമില്ലാത്തവനായി ചിത്രീകരിച്ചുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു VD SATHEESAN പക്ഷത്തു നിന്നും ഉണ്ടായിരുന്നത്. V D Satheesan, M M Hassan അടക്കമുള്ളവരുടെ നിലപാടും ഇതൊക്കെ തന്നെയായിരുന്നു. ടി എൻ പ്രതാപൻ, അനിൽ അക്കര തുടങ്ങിയ ആളുകളും ഇത്തരത്തിൽ കാര്യങ്ങളെ നീക്കിയവരാണെന്നാണ് കരുതുന്നത്. കെ മുരളീധരനെ പരാജയപ്പെടുത്തിയതിലടക്കം വലിയ തോതിലുള്ള പങ്കുവഹിച്ച ഈ വിഭാഗം സുധാകരൻ്റെ മേലാണ് ഇതിൻ്റെ കുറ്റങ്ങളെല്ലാം ചുമത്തിയിരിക്കുന്നത്. സുധാകരൻ്റെ ഇടപെടലിൻ്റെ അല്ലെങ്കിൽ സുധാകരനുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലുള്ള തോൽവി മുരളീധരനടക്കം സംഭവിച്ചത് എന്നുള്ള നിലപാടാണ് ഇത്തരത്തിലുള്ള VD SATHEESAN വിഭാഗം മുന്നോട്ട് വച്ചുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം തിരുവനന്തപുരത്ത് ചേർന്ന സ്ഥാനാർത്ഥികളുടെ യോഗത്തിൽ എല്ലാവരും മുഖ്യ മുഖ്യമായി ഉന്നയിച്ചത് സംഘടനാപരമായ ദൗർബല്യം എല്ലാ മണ്ഡലങ്ങളിലും ഉണ്ടായിരുന്നു എന്നാണ്. സംഘടന ചലിച്ചില്ലെങ്കിലും ജനം വന്ന് വോട്ട് ചെയ്തതിനാൽ ഞങ്ങൾ വിജയിക്കുമെന്നും അന്ന് ചില സ്ഥാനാർത്ഥികൾ പറഞ്ഞിരുന്നു. കെ പി സി താൽക്കാലിക പ്രസിഡന്റ് എം എം ഹസന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ സുധാകരൻ മിണ്ടിയില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് വിജയിച്ച ഉടൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറഞ്ഞത് സംഘടനാപരമായ മികവുകൊണ്ട് വിജയിച്ചു എന്നാണ്. നേതൃയോഗങ്ങളിൽ കെ സി വേണുഗോപാൽ അടക്കം നേതാക്കളും സംഘടനാപരമായ പോരായ്മകൾ പലയിടത്തും ഉണ്ടായെന്ന് തുറന്നടിച്ചിരുന്നു. അതായത് സംഘടനാപരമായ ദൗർബല്യം വലിയ തോതിൽ കോൺഗ്രസിനെ ബാധിച്ചിരിക്കുന്നു എന്നുള്ള കാര്യം നഗ്നമായ ഒരു വസ്തുതയാണ്. ഇത്തരത്തിൽ കോൺഗ്രസിനെ ദൗർബല്യം ബാധിച്ചിട്ടുണ്ടെങ്കിലും ജനം വന്ന് ഞങ്ങൾക്ക് വോട്ട് ചെയ്യും, അതുകൊണ്ട് ഞങ്ങൾ വിജയിക്കുമെന്ന് ചില സ്ഥാനാർത്ഥികൾ കോൺഫിഡൻസ് പ്രകടിപ്പിച്ചിരുന്നു. ആ സ്ഥാനാർത്ഥികൾ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കോൺഗ്രസിൻ്റെ അടിത്തറയായ പ്രവർത്തന ശൈലി കൊണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തന മികവ് കൊണ്ടോ അല്ല, ഇത്തരത്തിൽ ചില ജനകീയ മുഖങ്ങളും അതോടൊപ്പം തന്നെ കേന്ദ്രത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ജനാധിപത്യ വിശ്വാസികൾ, മതേതരവാദികളുടെ പ്രവൃത്തികൾ കൊണ്ടുമാണ് ഇത്തരത്തിൽ UDF ഇന് വിജയിക്കാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ S D P I, Jamaat Islami അടക്കമുള്ള സംഘടനകളുടെ വോട്ടുകളും വലിയ പാർട്ടികളുടെ വലിയ തോതിലുള്ള വോട്ടുകളും ലഭിച്ചിരുന്നു. അതായത് welfare party, S D P I അടക്കമുള്ള പാർട്ടികളുടെ വോട്ടുകളും വലിയ തോതിൽ UDF ഇന് പിന്തുണ നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ പല സംഘടനകളും പല രാഷ്ട്രീയ പാർട്ടികളും ഈ തവണ സ്ഥാനാർത്ഥികളെ നിർത്താതെ അവരുടെ പിന്തുണ UDF ഇനാണ് കൂടുതലായിട്ട് നൽകിയത്. വലിയ തോതിൽ LDF ഇന് പിന്തുണ ഇത്തരം വിഭാഗക്കാർ നൽകിയിരുന്നില്ല. ഇതിനിടയിലൂടെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ച് കയറിയത്. അതല്ലാതെ കോൺഗ്രസിൻ്റെ വലിയ തോതിലുള്ള മികവ് കൊണ്ട് കണ്ടിഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്തല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ എല്ലാ മേഖലയിലും ഈ മാറ്റം വരണമായിരുന്നു. കേരളത്തിൽ മാത്രം ഈ മാറ്റം വന്നതിൻ്റെ പിന്നിൽ, അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ കൂടുതൽ മാറ്റം വന്നതിൻ്റെ പിന്നിൽ ഈ ജനാധിപത്യപരമായ സമീപനമാണ്, മലയാളിയുടെ വിവേചന ബുദ്ധിയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ പ്രവർത്തിച്ചത്. ഇതുകൊണ്ട് വിജയിച്ചെത്തിയതാണ്. അപ്പോൾ സുധാകരൻ്റെ പാർട്ടിക്ക്, അല്ലെങ്കിൽ സുധാകരൻ നേതൃത്വം നൽകുമ്പോൾ പാർട്ടിക്ക് വലിയ തോതിലുള്ള സംഘടനാ ക്ഷീണം സംഭവിച്ചു എന്നുള്ളതായിരുന്നു തിരുവനന്തപുരത്ത് ചേർന്ന അടക്കമുള്ള യോഗങ്ങളിലെ വിലയിരുത്തൽ. കെ സി വേണുഗോപാൽ അടക്കം പറഞ്ഞിരുന്നു സംഘടനാപരമായ പോരായ്മ വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ടെന്ന്. എം എം ഹസന്റെ അധ്യക്ഷതയിലായിരുന്നു അന്ന് യോഗം ചേർന്നത്. ആ യോഗത്തിൽ K SUDHAKARAN മിണ്ടിയില്ല എന്നുള്ള ഉള്ള കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ വലിയ തോതിലുള്ള അതൃപ്തി സുധാകര വിഭാഗത്തിനും ഉണ്ട്. ഏതായാലും കെ സി വേണുഗോപാലിൻ്റെ നേതൃത്വത്തിൽ സുധാകരനെ അടിച്ചൊടിച്ച് മൂലക്കിരുത്തുമോ എന്നുള്ള കാര്യം ഇനി വരും ദിവസങ്ങളിൽ കാണേണ്ടതുണ്ട്.